രണ്ടത്താണിയുടെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഒരു കാര്യം വളരെ പ്രകടമാണ്. അദ്ദേഹം അത് വ്യക്തമായിട്ട് പറയുന്നില്ല എന്നുള്ളൂ. കാരണം IT വ്യവസായം പുഷ്ടിപ്പെട്ട കാലഘട്ടത്തിൽ ഇത് ഈ ഗവൺമെന്റ് ചെയ്തില്ല. ഇപ്പൊ IT വ്യവസായം തകർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് IT വ്യവസായത്തിന് വലിയ ഭാവിയില്ല എന്ന നിലയിലുള്ള ഒരു നിലപാട് ഈ ടീകോം കമ്പനി എടുത്തിട്ടുണ്ടോ എന്ന സൂചന അദ്ദേഹത്തിന്റെ വാക്കുകൾ വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറയുന്നത് കേട്ട തോന്നുന്നു നിങ്ങൾക്ക് ഗവൺമെന്റിന് ഈ സംസ്ഥാനത്തിന്റെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് പ്രകാരം നിങ്ങൾ 3 കൊല്ലം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്ന് ഞങ്ങളുടെ തലയിൽ വെക്കേണ്ട കാര്യം എന്താണ്? സ്വന്തം മക്കളെ വളർത്തുന്നതിൽ നിങ്ങളുണ്ടാക്കിയ കുട്ടിയെ നിങ്ങൾ വളർത്തിയെടുക്കാൻ പറ്റില്ല എന്ന് IT വ്യവസായ രംഗത്താണ് സ്വന്തം മകനെ തന്നെ കാമുകിക്ക് വേണ്ടി കൊന്ന ആളുകളുണ്ടായത്. അപ്പൊ നമുക്കറിയില്ല ഇപ്പൊ ആരാണ് ഇപ്പൊ IT വ്യവസായ രംഗത്തുള്ള ആളുകൾ മകനെ കൊല്ലുകയാണോ വളർത്താണോ ചെയ്യാൻ പോകുന്നത്. ഇവരെന്നെ തെളിയിക്കട്ടെ. ഞങ്ങൾ ആരും ഇതിനെതിരല്ല. ഞങ്ങൾ ഇവിടെ Smart City പദ്ധതി വരട്ടെ, അത് ആയിരക്കണക്കിന് ആൾ ജോലി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങളുടെ ഗവൺമെന്റ് കാലത്ത് നേരത്തെ ജോസഫ് സൂചിപ്പിച്ച പോലെ സംസ്ഥാനത്തിന്റെ പൊതു താല്പര്യത്തിന് വിരുദ്ധമായി ചില ശക്തമായിട്ടുള്ള പിന്നെ ഇടപെടലുണ്ടായി. അപ്പൊ ഞങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റ് അത് മനസ്സിലാക്കിക്കൊണ്ട് ചെറുത്തു നിന്നു. ഇപ്പൊ ഇവര് തന്നെ പറഞ്ഞല്ലോ ചില കാര്യങ്ങളെ കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിയാൻ അതായത് 3 കൊല്ലം പോയി എന്ന് ഇവർ പറഞ്ഞല്ലോ. അന്ന് സംസ്ഥാനത്ത് ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള ആ പ്രദേശം രക്ഷിക്കാൻ വേണ്ടിയിട്ടും സംസ്ഥാന താല്പര്യം രക്ഷിക്കാൻ വേണ്ടിയിട്ടും ഇവിടെ പിന്നെ ഭൂമി കച്ചവടം ചെയ്യുന്നതിന് തടയാൻ വേണ്ടിയിട്ടും ഞങ്ങളുടെ നിലപാടാണ്. പക്ഷെ ഞങ്ങൾ അതിൽ അടിയുറച്ചു നിൽക്കുന്നതിനെ തുടർന്നാണ് പിന്നീട് കരാറുണ്ടായത്. അപ്പൊ കരാറ് പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് നൽകിയ 3 കൊല്ലക്കാലം നിങ്ങൾ ദുരുപയോഗം ചെയ്യാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ റിസൾട്ട് വന്നാൽ മതിയോ? ഇനി നിങ്ങൾക്ക് ഇനി 2 കൊല്ലം ബാക്കി നിൽക്കുന്നുണ്ട്. ഈ 2 കൊല്ലം കൊണ്ട് 6 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഒരു കൊല്ലം കൊണ്ട് തീർത്താൽ ബാക്കി പറയുന്ന 88 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ബാക്കി 82 ലക്ഷം സ്ക്വയർ ഫീറ്റ് നിങ്ങൾ എത്ര കൊല്ലം കൊണ്ട് ഒരു കൊല്ലം കൊണ്ട് തീർക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അപ്പൊ അത് ഒരാൾ കാത്തിരിക്കണമെന്നാണോ? അപ്പൊ ജനങ്ങൾ നിങ്ങൾക്ക് നൽകിയ മാൻഡേറ്റ് ഈ 88 ലക്ഷം സ്ക്വയർ ഫീറ്റും പണിയാനും അവിടെ പൂർണ്ണമായിട്ടും ഇത് കമ്മീഷൻ ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നല്ലോ. അതിൽ നിങ്ങൾ 6 ലക്ഷം മാത്രമേ നിങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ എങ്കിൽ ഞങ്ങളുടെ കുറ്റാന്ന് പറയരുത്. അത് ഞങ്ങൾ വിമർശിക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷൻ ആണ്. ഇപ്പൊ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ വിമർശിക്കുക എന്നുള്ളത് ഞങ്ങൾ പിന്നെ അതിൽ ദ്രോഹബുദ്ധിയോടുകൂടി കാണുന്നതല്ല. പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ് കോൺസ്റ്റിറ്റ്യൂഷണലായി തന്നെ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങളിലെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത്. അതിന് വിഷമം വിചാരിക്കേണ്ട കാര്യമല്ല. ഞങ്ങൾ ഭരണപക്ഷത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഞങ്ങളുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത്.
തീർച്ചയായും വ്യക്തമാണ് താങ്കളുടെ നിലപാട്. ശ്രീ ജോസഫ് സി മാത്യു, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. യഥാർത്ഥ താങ്കൾ കൂടെ ഉൾപ്പെട്ട ഒരു സംഘമാണല്ലോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത് വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കി തരും എന്ന വിശ്വാസത്തിൽ തന്നെയാകും താങ്കളും അതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. ശ്രീ PK കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടി സർക്കാരും ഒക്കെ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ പേരിൽ രാഷ്ട്രീയമായ വിവാദങ്ങളും ചില കാര്യങ്ങളിൽ തിരുത്തലുകളും ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള വലിയ ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോഴെങ്കിലും Kerala ജനതയോട് എല്ലാവരും പറയേണ്ടതുണ്ട്, ഇത് ഈ നാട്ടിന് അത്രമേൽ വലിയ നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന പദ്ധതി തന്നെയാണോ? ഇനിയിപ്പോൾ അടുത്ത വർഷം അല്ലെങ്കിൽ അതിനടുത്ത വർഷത്തേക്ക് 15 ഘട്ടമായോ 20 ഘട്ടമായോ ഇക്കാര്യം പൂർത്തിയാവുകയാണെങ്കിൽ Smart City എന്ന് പറയുന്നത് വലിയ തോതിൽ വലിയ ഗുണപരമായി അനുഭവപ്പെടുന്ന സംഗതി തന്നെയായി മാറുമോ?
സനീഷ്, അതിന് മറുപടി പറയുന്നതിന് മുമ്പ് ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞോട്ടെ. കഴിഞ്ഞ സർക്കാർ, UDF സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ, പ്രീവിയസ് സർക്കാർ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഒരു ഗവൺമെൻറ് ഓർഡർ പ്രകാരം എറണാകുളത്ത് ഇൻഫോ പാർക്കിൽ ഇനി IT സ്ഥാപനങ്ങൾക്ക് സ്ഥലം കൊടുക്കരുത് എന്നൊരു സർക്കാർ ഉത്തരവുണ്ടായിരുന്നു. നിങ്ങൾ പരിശോധിക്കണം. എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ ഫർദർ ഡെവലപ്മെൻറ്റ് ഇവർക്ക് വേണ്ടി ഒരു ഗവൺമെൻറ് ഓർഡർ പ്രകാരം സ്റ്റോൾ ചെയ്ത് വെച്ചിരുന്നതാണ്. അവരാണ് IT വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയം ഞാൻ അവിടെ വിടുന്നു. സനീഷ് ചോദിച്ച കാര്യം ഞാൻ പറയാം. അതിൻ്റെ അകത്ത് Smart City എന്നുള്ളൊരു പദ്ധതി, അത് 240 ഏക്കർ സ്ഥലത്ത് വരുന്ന ഒരു IT പാർക്കാണ് അറ്റ് ബെസ്റ്റ്. ഇപ്പോൾ നടത്തുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതായത് സർക്കാർ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ബഹുമാനപ്പെട്ട MLA ഇവിടെ പറഞ്ഞു. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അവർ വീഴ്ച വരുത്തിയതിന് നോട്ടീസ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പകരം ഇപ്പോൾ ആലോചിക്കുന്ന ആശുപത്രിയും മറ്റു പല കാര്യങ്ങളും വേറെ കുറേ IT ഒഴിച്ച് മറ്റു പല പ്രസ്താവനകളാണ് നമ്മൾ അവിടുന്ന് കേൾക്കുന്നത്. അത് കരാറിനനുസൃതമല്ല. ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. Smart City എന്ന് പറയുന്ന പദ്ധതി ടേക്ക് ഓഫ് ചെയ്തില്ലെങ്കിൽ പോലും ആ ഞങ്ങൾ നടത്തിയ ആ എഫേർട്ടിനൊരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പ്രത്യേക സാമ്പത്തിക മേഖലകളുടെ മറവിൽ ഇവിടെ ഭൂമി കച്ചവടം നടത്താനുള്ള ഒരു വലിയ ശ്രമം, അതായത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ഇത് വികസനത്തിൻ്റെ അവസാനത്തെ ബസ്സാണ്, എല്ലാവരും മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവർക്കൊരു നിബന്ധനയുമില്ലാതെ 50% സ്ഥലം വ്യവസായത്തിന് വേണ്ടി മാറ്റിയിടുകയും ബാക്കി 50% സ്ഥലം വ്യവസായേതര റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാവുന്ന തരത്തിൽ പ്രത്യേക സാമ്പത്തിക മേഖലകൾ വഴിയേ ഇനി വികസനമുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് Kerala ത്തിലേക്ക് വരികയാണെന്ന് ചെയ്തത്. അതിനെ തടസ്സപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ നന്ദിഗ്രാമിലെയൊക്കെ കാര്യം പറയുന്ന പോലെ വലിയ കലാപങ്ങൾക്ക് ഇവിടെ സാക്ഷ്യം വഹിക്കേണ്ടി വരുമായിരുന്നു. IT എന്ന് പറയുന്നത് ഈ വസ്തു കൊള്ളയ്ക്കുള്ള ഒരു മാർഗമായി മാറുമായിരുന്നു. അവിടെയാണ് പ്രത്യേക സാമ്പത്തിക മേഖലകൾക്ക് ഒരു നയം വേണമെന്നും അവിടെ പണിയുന്ന കെട്ടിടങ്ങളുടെ 70% IT-ക്ക് വേണ്ടി മാറ്റി വെക്കണമെന്നും നമ്മൾ നിബന്ധന കൊണ്ടുവന്നത്. അതാണ് ഇവിടുത്തെ തടസ്സവും. ഇപ്പൊ കരാർ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും സംസാരിക്കുന്നത് IT കുറിച്ചല്ല, ഇന്റർനാഷണൽ സ്കൂള്, ബഹുനില ആശുപത്രികൾ, അങ്ങനെയുള്ള സാധനങ്ങളാണ്. അതിനൊക്കെ ഇവിടെ സ്ഥലം വേറെ ഉണ്ട്. വ്യവസായത്തിന് വേണ്ടി ഏറ്റെടുത്ത സ്ഥലം വ്യവസായത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വ്യവസായികൾ മാത്രമേ പിന്നെ വ്യവസായത്തിന് അന്വേഷിച്ച് വരത്തുള്ളൂ. റിയൽ എസ്റ്റേറ്റിന് വേണ്ടി വരുന്നവർക്ക് വ്യവസായത്തിന് പേരിൽ ഇവിടെ സ്ഥലം കൊടുക്കാനില്ല, ഇൻസെന്റീവ്സ് കൊടുക്കാനില്ല എന്നൊരു നയം Kerala എടുത്തത് കൊണ്ടാണ് നേരത്തെ നമ്മൾ കേട്ട വലിയ പദ്ധതികൾക്കാരെല്ലാം അവരെവിടെ പോയി? ഈ പ്രത്യേക സാമ്പത്തിക മേഖലകൾക്കെല്ലാം Kerala അനുമതി കൊടുത്തു. ഇവരാരാണ് കൺസ്ട്രക്ഷൻ ആരംഭിച്ചത്? ഈ സ്ഥലം പലതും തരിശിട്ടിരിക്കുകയാണ്. പക്ഷെ മറ്റു പല സ്ഥലത്തും ഇതിന്റെ മറവിൽ നടന്ന റിയൽ എസ്റ്റേറ്റ് കൊള്ള Kerala ത്തിൽ അനുവദിക്കാതിരുന്നത് അന്ന് ഇടതുപക്ഷ സർക്കാർ വളരെ ജാഗരൂകരായി എടുത്ത ഈ നിലപാട് കാരണമാണ്. അത് Kerala തിരിച്ചറിയുക തന്നെ ചെയ്യും. IT വ്യവസായത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഈ പറഞ്ഞ വികസനത്തിന് വേണ്ടി വാദിക്കുന്നവരെല്ലാവരും കൂടി Kerala ത്തിൽ എത്ര IT infrastructure space ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. അവരുടെ കാലഘട്ടത്തിൽ Kerala ത്തിൽ നിന്നുണ്ടായ IT export എത്രയാണെന്നും കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് Kerala ത്തിൽ നിന്നുണ്ടായ IT export എത്രയാണെന്നും പരിശോധിക്കണം. ഇന്ന് Kerala ത്തിലുള്ള IT
തീർച്ചയായും വളരെ വളരെ നന്ദി ശ്രീ ജോസഫ് സി മാത്യു. ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, താങ്കൾക്ക് അവസാനിപ്പിക്കാം ഈ ചർച്ച. ഈ ഇത്ര കാലത്തിനകം കെട്ടിടങ്ങൾ പൂർത്തിയാക്കണം, ഇത്ര കാലത്തിനകം പ്രവർത്തനം തുടങ്ങണം എന്നതൊക്കെ അടക്കമുള്ള സമഗ്രമായിട്ടുള്ളൊരു കരാർ ഉണ്ടായിരുന്നിട്ടും ആ കരാർ നിരന്തരം ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അതിൽ നിയമപരമായ നടപടികളിലേക്ക് പോകാത്തത് എന്തുകൊണ്ടാണ് സർക്കാർ എന്ന ചോദ്യമാണ് അദ്ദേഹം ആവർത്തിച്ചുന്നയിക്കുന്നത്. അതിനുള്ള മറുപടി എന്താണ്?
അല്ല, ഒന്ന് 90,000-ത്തോളം പേർക്ക് പ്രത്യക്ഷമായി ജോലി ലഭിക്കുന്ന രീതിയിലുള്ള ഒരു IT രംഗത്തെയാണ് Smart City ഊന്നൽ നൽകുന്നത്. ഇത്രയും ആളുകൾ വരുമ്പോൾ ആ ആളുകൾക്ക് വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഒക്കെ ഒരുക്കണം. അതിൽ ഹോസ്പിറ്റൽ ഉണ്ടാകാം, കെട്ടിട സമുച്ചയം, പാർപ്പിട സമുച്ചയം ഉണ്ടാകാം. അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അവിടെ വരുന്ന 1 ലക്ഷത്തോളം ആളുകൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് Smart City യുടെ ഭാഗമായി നടക്കുന്നത്. അതിനപ്പുറമുള്ള മറ്റൊന്നും നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ആലോചിക്കേണ്ടത്, IT-ക്ക് മുമ്പുണ്ടായിരുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ലോകത്തുണ്ടായിരിക്കുന്ന സാമ്പത്തിക രംഗത്ത് രൂപയുടെ മൂല്യം കുറഞ്ഞതും അത്തരം സാഹചര്യങ്ങളുമൊക്കെ ഇന്ത്യയിലേക്ക് നമ്മുടെ IT വ്യവസായം വീണ്ടും കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അല്പം നില മെച്ചപ്പെടുകയാണ്. ഈ സാഹചര്യങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണ് ഉണ്ടാകേണ്ടത്. തീർച്ചയായും ആ രീതിയിൽ തന്നെയുള്ള സ്റ്റെപ്സ് ഉണ്ടാകും. IT രംഗത്ത് Kerala പിറകോട്ട് പോവുകയല്ല. അദ്ദേഹം എന്നേക്കാൾ ഈ രംഗത്ത് വിദഗ്ധനായിരിക്കാം. പക്ഷെ ഒന്നെനിക്കറിയാം, IT-യുടെ രംഗത്തുണ്ടായിട്ടുള്ള വളർച്ചയിൽ Kerala ഇപ്പോൾ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക സർവേയും റിപ്പോർട്ടുകളുമൊക്കെ തെളിയിക്കുന്നതും രേഖാമൂലം തന്നെ ഔദ്യോഗികമായി തന്നെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ട് Kerala IT രംഗത്ത് പിറകോട്ട് പോവുകയല്ല, Kerala ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ തീർച്ചയായും Smart City Kerala ത്തിലെ ഒരു ഭാവി പ്രതീക്ഷയാകും എന്ന് തന്നെയാണ് നാം കരുതുന്നത്.
തീർച്ചയായും വളരെ നന്ദി ശ്രീ Abdurahman Randathani, Shri Joseph C Mathew, Shri VS Sunilkumar ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
സമയബന്ധിതമായി ഇത് പൂർത്തി.
ഇരുപക്ഷത്തിൻ്റെയും അത്തരം അവകാശവാദങ്ങളെ എത്രമേൽ മുഖവിലേക്കെടുക്കും ജനത എന്ന് കാത്ത് ഇരുന്ന് തന്നെ കാണേണ്ടതാണ്. Smart City പദ്ധതിയുടെയൊക്കെ ഉദാഹരണം മുന്നിൽ വെച്ച് വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.